നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന നാലാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിൻ്റെ ജലസമൃദ്ധിയും ശുചിത്വവും വീണ്ടെടുക്കുക, സുരക്ഷിത ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, കാലാവസ്ഥ വ്യതിയാനം നേരിടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരള സർക്കാർ ആരംഭിച്ച ദൗത്യം ഏതാണ്? ഉത്തരം ഹരിത കേരളം മിഷൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പാക്കിയ സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ കേരള മാതൃകയായ ശുചിത്വ കേരളത്തിൻ്റെ സഹായത്തോടെയാണ് ഹരിത കേരള മിഷൻ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലം ഏതാണ്? നല്ലൂർ നല്ലൂർ തമറിൻഡ് ഗ്രോവ് ബംഗളൂരുവിലാണത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. തിരുവനന്തപുരം വള്ളക്കടവ് ബോട്ടുപുരയിലാണ് ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Norman Mears. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി രണ്ടിനാണ് തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. തണ്ണീർത്തട സംരക്ഷണത്തെയും അവയുടെ സുസ്ഥിര ഉപയോഗത്തെയും ലക്ഷ്യമാക്കി ഉണ്ടാക്കിയ രാജ്യാന്തര ഉടമ്പടി ഏതാണ്? റാംസർ ഉടമ്പടി. ഇറാനിലെ റാംസറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഫെബ്രുവരി രണ്ടിനാണിത് നിലവിൽ വന്നത്. കേരളത്തിലുള്ള മൂന്ന് റാംസർ സൈറ്റുകൾ അല്ലെങ്കിൽ തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ, രണ്ടാമത്തെ വലിയ കായലായ അഷ്ടമുടി കായൽ, പിന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട തടാകം. ഇതെല്ലാം രണ്ടായിരത്തി രണ്ടിലാണ് റാംസർ സൈറ്റിൽ ഉൾപ്പെടുത്തിയത്. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ്. വനവിസ്തൃതി കൂടുതലുള്ള ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ഉത്തരം പച്ച. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി വിജയിച്ച പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വന്ദന ശിവ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല.
കേന്ദ്ര സർക്കാർ വന്യജീവി സംരക്ഷണത്തിനുള്ള അവാർഡ് ഏർപ്പെടുത്തിയത് ആരുടെ പേരിലാണ്? അമൃതദേവി ബൈഷ്ണോയി. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ആമസോൺ മഴക്കാടുകൾ ബ്രസീൽ, തെക്കേ അമേരിക്കയിലാണിവ കാണപ്പെടുന്നത്. സ്കൂൾ കുട്ടികളുടെ സഹകരണത്തോടെ കേരളത്തെ ഹരിതാഭമാക്കാനുള്ള പദ്ധതി ഏതാണ്? എൻ്റെ മരം. വനവിസ്തൃതി സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? മൂന്നാം സ്ഥാനമാണ്. ഒന്ന് കർണാടക, രണ്ട് ആന്ധ്രാപ്രദേശ്. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഡെൻഡ്രോളജി. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ഏത് മരമാണ്? തേക്കുമരം. ലോകത്തിലെ ഏറ്റവും വലിയ തേക്കുമരം കാണപ്പെടുന്നത് എവിടെയാണ്? പറമ്പിക്കുളം വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലാണ്. കന്നിമരം എന്നാണിതിൻ്റെ പേര്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തേക്ക് മരമായ കപ്പയം തേക്ക് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏത് പഞ്ചായത്തിലാണ്? ഉത്തരം അതിരപ്പള്ളി പഞ്ചായത്തിൽ. കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ല. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും വേനൽക്കാലത്ത് വനത്തിനുള്ളിൽ തന്നെ മൃഗങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ലഭ്യത ഉറപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം മിഷൻ ഫുഡ് ഫോഡർ വാട്ടർ. കേരളത്തിലെ വനങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം തേക്ക്. ഇന്ത്യയും ഭൂട്ടാനും ചേർന്ന് സംയുക്ത മേൽനോട്ടം വഹിക്കുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? മാനസ് ദേശീയോദ്യാനം, അസം. കേരളത്തിലെ വനങ്ങളിൽ ഏറിയ പങ്കും ഏതുതരം കാടുകളാണ്? ഇലപൊഴിയും കാടുകൾ. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം സസ്യങ്ങളുടെ പേരിലാണ്? ഉത്തരം കണ്ടൽ ചെടികൾ. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? തെന്മല, കൊല്ലം ജില്ല. കേരളത്തിൻ്റെ കടൽത്തീര സംരക്ഷണത്തിനായി വനങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി ഏതാണ്? ഹരിതതീരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക തണ്ണീർത്തട ദിനമായ ഫെബ്രുവരി രണ്ടിൻ്റെ പ്രമേയം എന്തായിരുന്നു? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക.
റാംസർ തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ നഗരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഇൻഡോർ മധ്യപ്രദേശ്, ഉദയ്പൂർ രാജസ്ഥാൻ. ജൈവവൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്, കച്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജലദിനമായ മാർച്ച് ഇരുപത്തിരണ്ടിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഹിമാനികളുടെ സംരക്ഷണം. അട്ടപ്പാടിയിലെ ആദിവാസി വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിന് വനം വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? വനാമൃതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട റാംസർ അവാർഡ് നേടിയത് ആരാണ്? ജയശ്രീ വെങ്കിടേശൻ. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തി ഏഴാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂർ വെള്ളാനിക്കര. ഇതിൻ്റെ പ്രമേയം ഹരിതഭാവിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പ്രവർത്തനം എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത വന്താര മൃഗസംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക വന്യജീവി ദിനമായ മാർച്ച് മൂന്നിൻ്റെ പ്രമേയം എന്തായിരുന്നു? വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങളിലും ഗ്രഹത്തിലും നിക്ഷേപം. കൂട്ടുകാർക്കുള്ള ഇന്നത്തെ ചോദ്യമാണ്, ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതി ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഏഴ് മണിക്ക് വീഡിയോ വരും. ഏഴരയ്ക്കുള്ളിൽ കമൻ്റ് ഇടുന്ന കൂട്ടുകാരെ എല്ലാവരെയും നാളെ പേര് വിളിക്കുന്നതായിരിക്കും. അപ്പം തന്നെ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി ഇന്നലത്തെ വീഡിയോയിൽ ചോദ്യത്തിൻ്റെ ഉത്തരം ആദ്യം പറഞ്ഞ താരം നോക്കാം. ചോദ്യം: കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം എവിടെ എന്നായിരുന്നു. ഉത്തരം തിരുവനന്തപുരത്തുള്ള പള്ളിമുക്കാണ്. ഒരുപാട് പേർ ഉത്തരം പറഞ്ഞിരുന്നു. എല്ലാം ശരി ഉത്തരങ്ങൾ തന്നെയാണ്. എങ്കിലും നമ്മൾ ആദ്യം പറഞ്ഞത് വിഷ്ണുപ്രിയയാണ്. പിന്നെ നിരഞ്ജന, ശ്രീനന്ദ, വിഷ്ണു എന്നിവർക്ക് കൺഗ്രാജുലേഷൻസ്, എല്ലാവിധ ആശംസകളും. എട്ട് മണിക്കുള്ളിൽ കമൻ്റ് ഇട്ട കുറച്ച് കൂട്ടുകാരെ കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അവരാണ് കാർത്തിക്, ക്രിസ്റ്റി സാജു, വൈഗ, ദിൽനാഥ്, കൃഷ്ണപ്രിയ, ആരോമൽ, എലിസബത്ത്, സിൽവിയ സിൽജു. ബാക്കി കൂട്ടുകാരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങളെല്ലാവരും ശരി ഉത്തരം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇനി എന്നാ ഏഴ് മണിക്ക് വരുന്ന വീഡിയോയിൽ ഏഴരയ്ക്കുള്ളിൽ കമൻ്റ് ഇട്ട് ശരി ഉത്തരം പറയുന്ന കൂട്ടുകാരെ മാത്രമേ വിളിക്കുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, നന്നായിട്ട് പഠിക്കുക. നാളെ വീണ്ടും വൈകുന്നേരം നമുക്ക് ഏഴ് മണിക്ക് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. Thanks for watching.